അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഉസ്താദിനോട് ഒരു സംശയം ചോദിക്കുന്നു. ഒരു ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലും അതുപോലെ കയ്യിലൊക്കെ അതിൻ്റെ കളറുകളും കറകളൊക്കെ ആകും. അപ്പോൾ അദ്ദേഹം വുളു ചെയ്യുമ്പോൾ അത് നീക്കൽ നിർബന്ധമുണ്ടോ? അതുള്ളതോടുകൂടെ വുളു ചെയ്താൽ അല്ലെങ്കിൽ നിർബന്ധ കുളി കുളിച്ചാലൊക്കെ ശരിയാകുമോ? എങ്ങനെയാണതിൻ്റെ മസല? അതുപോലെ ഇങ്ങനെ വെള്ളം ചേരുന്നത് തടയുന്ന വസ്തുക്കൾ ശരീരത്തിൽ അവയവങ്ങളിൽ ഉള്ള ടൈമിൽ നിസ്കാരം ഖളാകാൻ പോവുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ അത് നീക്കി ഖളാ ആയാലും അത് നീക്കുകയാണോ വേണ്ടത്, അതല്ല നീക്കാതെ ആ നിസ്കാരം നിർവഹിക്കുകയാണോ വേണ്ടത്? എങ്ങനെയാണ് അതിൻ്റെ മസല? അതും കൂടെ ഒന്ന് പറഞ്ഞെന്നാൽ വളരെ ഉപകാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫ്രൂട്ട്സുകളുടെയോ മറ്റോ കറകൾ കൈകളിലുണ്ടെങ്കിൽ അത് വുളുവിൻ്റെ സാധുതയെ അല്ലെങ്കിൽ കുളിയുടെ സാധുതയെ തടയുമോ എന്നാണ് ഒരു സഹോദരൻ്റെ ചോദ്യം. കുരുമുളക് പറിക്കുമ്പോൾ അത് പറിക്കുന്നവരുടെ കയ്യിലും കാലിലും കറ പറ്റാറുണ്ട്. ഇതുപോലെ മൈലാഞ്ചിയുടെ നിറം പോലെ വെള്ളം ചേരലിനെ തടയാത്ത മറയില്ലാത്ത നിറങ്ങളാണ് ഫ്രൂട്ട്സിൽ നിന്ന് ആകുന്നത് എങ്കിൽ അത് വുളുവിൻ്റെ അല്ലെങ്കിൽ കുളിയുടെ സാധുതയെ തടയുന്നതേ അല്ല. നേരെ മറിച്ച് ചക്കയിൽ നിന്നുണ്ടാകുന്ന വിളഞ്ഞി പോലെ പൈൻ്റ് പോലെ ശരീരത്തിലേക്ക് തൊലിയിലേക്ക് വെള്ളം ചേരലിനെ തടയുന്ന വല്ല കറകളുമാണോ, അത് ഫ്രൂട്ട്സുകൾക്കനുസരിച്ച് വ്യത്യാസമുണ്ടാകാം. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ചക്കയും പെടാലോ. ഏതായാലും ചക്ക പോലോത്തതിൻ്റെ കറ വെള്ളം ചേരലിനെ തടയുന്ന ഹാജിസായ മറ ആകയാൽ അത് നീക്കിയാൽ മാത്രമേ ഒളുവും കുളിയുമൊക്കെ സ്വഹി ആവുകയുള്ളൂ. കുരുമുളക് പറിക്കുമ്പോഴും അതുപോലെ തന്നെ മറ്റു നാം സാധാരണ സാധാരണയുള്ള ഫ്രൂട്ട്സുകൾ റുമ്മാൻ പഴത്തിൻ്റെ കറകളും ഒക്കെ അത് മറയായി വെള്ളത്തെ ചേരലിനെ തടയുന്നതല്ല. അതുകൊണ്ട് ആ കറകളോടുകൂടെ ഒളുവും കുളിയും സഹി ആകുന്നതുമാണ്. നിസ്കാരത്തെയോ ഒളുവിനെയോ തടയുന്ന വല്ല പ്രശ്നങ്ങളുമുണ്ടെങ്കിൽ ആ പ്രശ്നം തീർക്കാനാണ് സമയം കാണേണ്ടത്. ഉദാഹരണം, നജസ് ശുദ്ധിയാക്കേണ്ടതുണ്ട്. ശുദ്ധിയാക്കുമ്പോഴേക്ക് നിസ്കാരം ഖളാ ആകും. നജസോടൊപ്പം നിസ്കരിക്കാൻ പാടില്ല. അത് ശുദ്ധിയാക്കിയതിൻ്റെ ശേഷം മാത്രമേ നിസ്കരിക്കാവൂ. അതുപോലെ എന്താണോ പ്രതിബന്ധം, ആ പ്രതിബന്ധം സാധിക്കുന്നതാണോ നീക്കാമെങ്കിൽ അത് നീക്കിയതിൻ്റെ ശേഷം മാത്രമേ നിസ്കാരം തുടങ്ങാവൂ.